യാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളം. അടുത്ത മാസം ആദ്യം വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്നും വൻ തിരക്കിന് സാധ്യതയുണ്ടെന്നുമാണ് മുന്നറിയിപ്പ്. UAE വിവിധ വിമാന കമ്പനികളും യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അവധിക്കാലം ആരംഭിക്കുകയും ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിക്കുകയും ചെയ്തതോടെ UAE നിന്നുമുള്ള വിദേശയാത്രക്കാരുടെ എണ്ണം കുത്തനെ കൂടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മുന്നറിയിപ്പ്. അടുത്ത മാസം 1 മുതൽ 15 വരെ യാത്രക്കാരുടെ വലിയ തിരക്കുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. 8 ലക്ഷത്തോളം പേരാണ് ഇക്കാലയളവിൽ ഷാർജ വഴി യാത്ര ചെയ്യുക. തിരക്ക് പരിഗണിച്ച് നേരത്തെ വിമാനത്താവളത്തിൽ എത്തണമെന്നും പരമാവധി ഓൺലൈനായി ചെക്ക് ഇൻ ചെയ്യണമെന്നും അധികൃതർ അറിയിച്ചു. സുഗമമായ യാത്ര ഉറപ്പാക്കാൻ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. എമിറേറ്റ്സ്, ഇത്തിഹാദ്, എയർ അറേബ്യ തുടങ്ങിയ UAE പ്രധാന വിമാന കമ്പനികൾ നേരത്തെ ഇതിന് സമാനമായ നിർദ്ദേശം നൽകിയിരുന്നു. തിരക്ക് പരിഗണിച്ച് ഓൺലൈനായി ചെക്ക് ഇൻ നടത്തണമെന്നാണ് വിമാന കമ്പനികളുടെ പ്രധാന നിർദ്ദേശം. സ്കൂൾ അടച്ചതോടെ കേരളത്തിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ കൂട്ടത്തോടെ തിരിച്ചു വിളിച്ചത് പ്രവാസികൾക്ക് തിരിച്ചടിയാണ്. Mathrubhumi News, Sharjah.